യേശുവിൽ പ്രിയപ്പെട്ടവരെ, ചില മനുഷ്യർ ഉള്ളിൽ ഒത്തിരി സ്നേഹം സൂക്ഷിച്ച് പുറമേ ഒന്നും കാണിക്കില്ല, പ്രകടിപ്പിക്കാനേ അറിയത്തില്ല. പക്ഷെ അത് അത്ര പ്രയോജനമുള്ളതായി തോന്നുന്നില്ല. പ്രവൃത്തിയിലില്ലാത്ത വിശ്വാസം ചത്തതാണെന്ന് സ്ലീഹന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സ്നേഹം ചത്ത സ്നേഹമായി മാറുകയാണ്. ഇനി ചിലരുണ്ട് ഭയങ്കരമായ ശുശ്രൂഷകൾ, സ്നേഹത്തിൻ്റെ ഒത്തിരി പ്രകടനങ്ങൾ ചെയ്യും, ഉള്ളിലൊരു തരി സ്നേഹം പോലും കാണത്തില്ല. അത് കപട സ്നേഹമാണ്, കാപട്യമാണ് അവിടെ. അപ്പം ഇത് രണ്ടും നല്ലതല്ല. കർത്താവ് ഇന്നത്തെ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് പത്രോസ് ശ്ലീഹായെ കൊണ്ട് പറയിപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെയൊക്കെ പവിത്രീകരിച്ചിരിക്കുന്നത് കപടതയില്ലാതെ നിഷ്കപടമായി സ്നേഹിക്കാനാണ്. നമ്മൾ പരസ്പരം ഗാഢമായി ആഴമായി സ്നേഹിക്കാൻ, ഇങ്ങനെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിലും സമൂഹ ബന്ധങ്ങളിലുമൊക്കെയുള്ള മുഴുവൻ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. യഥാർത്ഥ സ്നേഹം എല്ലാ പ്രശ്നങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യുന്നു.
നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.